വേനൽ കനത്തതോടെ വെള്ളിയാങ്കല്ലിൽ തടയണയുടെ ജലനിരപ്പ് താഴ്ന്നു തുടങ്ങി. വരും ദിവസങ്ങളിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാകുമെന്ന് ആശങ്കയിലാണ്. തൃത്താല വെള്ളിയാങ്കല്ലിൽ വേനൽ ചൂട് കനത്തതോടെ നിരവധി ആളുകൾക്ക് കുടിവെള്ളം നൽകുന്ന തടയണയിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നു. മേഖലയിലെ കനത്ത ചൂട് മൂലമുള്ള ജലബാഷ്പീകരണവും തടയണയിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞതും കുടിവെള്ള വിതരണ പമ്പിങ്ങുമെല്ലാം ജലനിരപ്പ് ദിനം പ്രതി താഴ്ത്തുകയാണ്. ആഴ്ചകൾക്ക് മുൻപ് തടയണയുടെ പരമാവധി സംഭരണശേഷിയായ മൂന്നര മീറ്റർ ജലനിരപ്പുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ജലനിരപ്പ് ഒരു മീറ്ററിലും താഴെയെത്തി. തടയണയുടെ മധ്യഭാഗങ്ങളിൽ മണൽത്തിട്ടകളും പുൽത്തകിടുകളും പുറത്തു കണ്ടു തുടങ്ങി. ജലനിരപ്പ് താഴ്ന്നതോടെ തടയണയിലെ വെള്ളത്തിന് നിറവ്യത്യാസവും കണ്ടു തുടങ്ങി. വേനൽ മഴ പെയ്യുന്നത് ഇനിയും നീണ്ടാൽ പുഴയെ ആശ്രയിച്ചുള്ള പല കുടിവെള്ള വിതരണ പദ്ധതികളുടെ പ്രവർത്തനവും അവതാളത്തിലാവുമെന്ന ആശങ്കയും ആളുകൾക്കുണ്ട്. ജില്ലയിൽ പട്ടാമ്പി താലൂക്കിലെ എട്ടോളം പഞ്ചായത്തുകൾ, തൃശൂർ ജില്ലയിലെ ചാവക്കാട്, കുന്നംകുളം, ഗുരുവായൂർ നഗരസഭകൾ, അഞ്ച് പഞ്ചായത്തുകൾ എന്നിവയുടെയെല്ലാം പ്രധാന കുടിവെള്ള സ്രോതസ്സാണ് ഭാരതപ്പുഴയിലെ വെള്ളിയാങ്കല്ല് തടയണ. തടയണ വറ്റിയാൽ ഇവയുടെ പ്രവർത്തനം സ്തംഭിച്ച് പ്രദേശങ്ങൾ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന്റെ പിടിയിലേക്ക് അമരും. പുഴ മെലിയുമ്പോൾ തൃത്താലയും കൊടും ചൂടിൽ വരണ്ടുണങ്ങുകയാണ്. മേഖലയിലെ ഉയർന്ന പ്രദേശങ്ങളെയെല്ലാം കൊടും ചൂടും കുടിവെള്ളക്ഷാമവും പൊറുതിമുട്ടിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.